നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് നമ്മുടെ പതിവ് ലൊക്കേഷൻ മാറ്റിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ മമ്മിയൂർ അമ്പലത്തിൻ്റെ സൈഡിലാണ് കേട്ടോ നിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇന്നേ തുടങ്ങിയത് കാരണം ഇന്നർ റിംഗ് റോഡിലേക്കെല്ലാം നമുക്ക് വാഹനങ്ങളോ അല്ലെങ്കിൽ ക്യാമറയോ ഒന്നും കടത്താൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ലൊക്കേഷൻ മാറ്റി ഇവിടെ മമ്മിയൂർ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മുൻപ് കുറേ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിനോട് പരിസരത്ത് ഉള്ള എല്ലാ അമ്പലങ്ങളും നമ്മളൊന്ന് കവർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മമ്മിയൂർ അമ്പലത്തിൽ വന്നിരുന്നു. ഇവരുടെ ഓഫീസേഴ്സിനെ കണ്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ നമുക്കിവിടെ വീഡിയോഗ്രാഫി അലൗഡഡ് ആണ്. അപ്പോൾ അത് ഉടനെ തന്നെ ചെയ്യാം. ഒപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നും ഒരു പക്ഷേ നാളെയും ഞങ്ങൾ ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. കാരണം അവിടെ ഞാൻ പറഞ്ഞല്ലോ, നാളെയും കൂടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കും. നാളെ ഉച്ചയ്ക്ക് 12 തൊട്ട് 1 മണി വരെയുള്ള സമയമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിന് മുമ്പൊക്കെ നല്ലോണം നാളെ രാവിലെ 5 മണി മുതൽ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. അമ്പലത്തിലേക്ക് തൊഴാൻ 5 to 6-ൻ്റെ ഉള്ളിൽ ഭക്തജനങ്ങളെ എല്ലാവരെയും പിന്നീട് പ്രവേശിപ്പിക്കാതെ ആവും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. 7 മണിക്കുള്ള ശിവേലി 5 ഒന്ന് കുറച്ച് നേരത്തെ തന്നെ ആവും എന്നാണ് കേട്ടത്. അദ്ദേഹം 7 മണി കഴിഞ്ഞ് 7:15 കൂടിയിട്ടാണ് അമ്പലത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ നാളെയും കൂടി ഇവിടെ തന്നെയായിരിക്കും ഷൂട്ട് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം അതെനിക്ക് പറയാൻ വൈകിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ വൈകുന്നേരം തന്നെ വന്ന് പറഞ്ഞാലോ എന്നൊക്കെ തോന്നിയിരുന്നു കേട്ടോ എനിക്ക്. കാരണം ഇന്നലെ മകരവിളക്കായിരുന്നല്ലോ. അപ്പം നമ്മളെല്ലാവരും മകരജ്യോതി TV-യിലൂടെ കണ്ട് തൊഴുതിട്ടുണ്ടായിരിക്കുമല്ലേ. ഇന്നലെ ഗുരുവായൂരപ്പനും അതേ തിരുവാഭരണങ്ങൾ അയ്യപ്പസ്വാമിയെ അണിയിച്ചൊരുക്കുന്നതായിട്ടായിരുന്നു ഇന്നലത്തെ കളഭാലങ്കാരം ഉണ്ടായത്. അത് വാക്കുകൾ കൊണ്ടൊന്നും എനിക്ക് പറയാനറിയില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോ കഴിഞ്ഞിട്ട് അതിനുശേഷം നേരെ ഉച്ചപൂജ തൊഴാനാണ് പോയത്. അപ്പോൾ എനിക്കെന്താ പറയുക, കണ്ണ് നിറയാന്നൊക്കെ പറയില്ലേ, നമുക്ക് സന്തോഷം കൊണ്ട് എന്നല്ല, ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കളഭം ചാർത്തിയിട്ട് അയ്യപ്പസ്വാമി ഉണ്ടായിരുന്നു, 18-ാം പടി ഉണ്ടായിരുന്നു, ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നു, തിരുവാഭരണം ചാർത്തി കൊടുക്കുന്നതായിട്ടുണ്ടായിരുന്നു, മകരജ്യോതി ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ആ ഒരു കുഞ്ഞു വിഗ്രഹത്തിൽ എങ്ങനെയാണ് മേൽശാന്തിക്ക് സാധിച്ചതെന്ന് അറിയില്ല. കാരണം നമ്മുടെ ഉണ്ണികൃഷ്ണൻ നല്ല തടിച്ച ഗുണ്ടപ്പനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ചടവൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ഉണ്ണിയൊന്നും ആയിരുന്നില്ല, വലിയ ആൾ തന്നെയാണ്.
നല്ല ഒത്ത ഒരു ഉണ്ണികൃഷ്ണനും, ഉണ്ണികൃഷ്ണനല്ല കൃഷ്ണനും, അതേപോലെ തന്നെ അയ്യപ്പസ്വാമി ആ സ്ഥായിയായ ഭാവത്തിലിരിക്കുന്ന രൂപത്തിലുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ 18-ാം പടി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒരു വിഗ്രഹത്തിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് സാധിച്ചത്, അത് ഉൾക്കൊള്ളിച്ചത് എന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നും. അതേസമയം നമ്മൾ വേറൊന്നും കാണില്ലേ, ഈ മകരജ്യോതി പിന്നിലുള്ളതും ഗുരുവായൂരപ്പൻ്റെ മുഖത്തെ ഒരു സന്തോഷമൊക്കെ കാണേണ്ടതായിരുന്നു കേട്ടോ. തിരുവാഭരണം ഉണ്ണിയെ അണിയിക്കുന്നതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ തന്നെയായിരുന്നു ഇന്നലെ നന്ദൻപിള്ള സാറിൻ്റെ ആ ഒരു വരകളും ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കിത് ഇന്നലെ തന്നെ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ വീഡിയോ കഴിഞ്ഞു പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ പറയാൻ സാധിക്കാഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ മകരജ്യോതി കാണുന്നതിന് മുമ്പ് ഗുരുവായൂർ അമ്പലത്തിലെ ശ്രീലകത്ത് മകരജ്യോതി കണ്ടു എന്ന് വേണം പറയാനായിട്ട്. ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യത്തിൽ അയ്യപ്പസ്വാമി ചിരിച്ച് സുന്ദരനായിട്ടിരിക്കുന്നുണ്ട്, തിരുവാഭരണം ചാർത്തിയതുപോലെ ഇരിക്കുന്നുണ്ട്. എന്താ പറയുക, എത്ര പറഞ്ഞാലും തീരില്ല, അത്രയും സന്തോഷമായി ഇന്നലെ കണ്ടിട്ട്. എല്ലാവരും ഒരു നിമിഷം അങ്ങനെ ഗുരുവായൂരപ്പനെയും അയ്യപ്പസ്വാമിയും മകരജ്യോതിയും ഒക്കെ മനസ്സിൽ വിചാരിച്ച് തൊഴുതോളൂ കേട്ടോ. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഇന്നലത്തെ കമൻറ്റിൽ ഒരുപാട് പേര് പറഞ്ഞു കഥ പറയുന്നത് കുഴപ്പമൊന്നുമില്ല, കഥ തുടരാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും സന്തോഷം തോന്നി. പിന്നെ എന്നെ ഇങ്ങനെ കഥ പറയാമെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ ഞാനൊരു എന്താ പറയുക, നിർത്താതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അഡ്മിനും എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് കുറച്ച് കാലത്തേക്ക് ഒന്ന് എടുത്ത് വയ്ക്കാൻ, കഥകളൊക്കെ സ്റ്റോർ ചെയ്തെടുത്ത് വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചോദ്യങ്ങളിലേക്ക് തന്നെ കടക്കാം. ആദ്യത്തെ ചോദ്യം, ആതിര എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചോറൂൺ വഴിപാട് നടത്താനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്നുള്ളത്. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ചോറൂണ് അവിടെ ചോറൂൺ നടത്തുന്ന ആ ഒരു കൗണ്ടറിൽ തന്നെ നമുക്ക് ചോറൂണിൻ്റെ റെസിപ്റ്റ് എടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ താഴെ ചോറൂണിന് ആയിട്ട് സെപ്പറേറ്റ് ഒരു ക്യൂ ഉണ്ട്. സെപ്പറേറ്റ് ക്യൂ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ താഴെ പുറത്ത് ക്യൂ സംവിധാനത്തിലൂടെ നേരെ നാലമ്പലത്തിലേക്കാണ് പോവുക. അതല്ലാതെ ചോറ് കൊടുക്കാനുള്ള കുട്ടികളെ ആദ്യം ചോറ് കൊടുത്തതിന് ശേഷം വേണം ഗുരുവായൂരപ്പനെ കൊണ്ട് തൊഴിയിക്കാൻ. അപ്പോൾ ചോറൂണിനുള്ള കുഞ്ഞുങ്ങളെ ഭഗവതി കെട്ടിലൂടെ ഒരു സ്പെഷ്യൽ വഴി തന്നെയുണ്ട്. ആ വഴിയിലൂടെ ഒരു ഗോവണിയുണ്ട്. ആ ഗോവണി കയറി ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഹാളിലാണ് ഇപ്പോൾ ചോറ് കൊടുക്കുന്നത്. ആ ഹാളിൽ നിന്ന് നമുക്ക് ചോറൂണിൻ്റെ ടിക്കറ്റ് കിട്ടും. അതല്ലെങ്കിൽ ഈ ഗോവണി കയറുന്നതിന് തൊട്ട് താഴെയായിട്ട് ഒരു കൗണ്ടറുണ്ട്. അത് നെയ്വിളക്ക് ഷീട്ടാക്കാനുള്ള കൗണ്ടറാണ്. അവിടെ ചോറൂണിൻ്റെ റെസിപ്റ്റും എടുക്കാൻ സാധിക്കും. അവിടെ നിന്ന് എടുത്തിട്ട് നേരെ പോയിട്ട് ചോറ് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ നാളത്തെ ഈ പ്രധാനമന്ത്രി വരുന്നതിൻ്റെ റെസ്ട്രിക്ഷൻ്റെ ഭാഗമായിട്ട് ആ ഒരു സമയം ഒഴിവാക്കിയിട്ട് ചോറൂൺ വഴിപാടുണ്ടാവുള്ളൂ. ഇതേപോലെ തന്നെ വാവും ഏകാദശിയും ദിവസങ്ങളിൽ രാത്രിയിൽ ചോറ് കൊടുക്കാൻ സാധിക്കില്ല. അല്ലാത്ത ദിവസം നമുക്ക് അത്താഴപൂജ കഴിഞ്ഞ ആ സമയത്തും ചോറ് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അല്ലാതെ നട തുറന്നിരിക്കുന്ന എല്ലാ സമയങ്ങളിലും ചോറ് കൊടുക്കാൻ സാധിക്കും. നമുക്ക് പ്രത്യേകിച്ച് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. അത് മാത്രമല്ല, ഈ ചോറൂണിൻ്റെ റെസിപ്റ്റും ആ കുഞ്ഞും അച്ഛനും അമ്മയും കൂടി ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ തന്നെ നേരിട്ട് അകത്തേക്ക് പ്രവേശിക്കാനും സാധിക്കും കേട്ടോ.
കാരണം എന്താ വെച്ചാൽ ഈ ചെറിയ കുട്ടികളാണല്ലോ അവരൊക്കെ എല്ലാം കൊണ്ടും അവർ പുറത്തിറങ്ങുന്നത് ആദ്യമായിട്ടായിരിക്കാം. അതല്ലെങ്കിൽ അവർ ഈ ചോറ് ഉപ്പുരസം ആദ്യമായിട്ടാവും കഴിക്കുന്നുണ്ടാവുക. പിന്നെ ചൂട്, തിരക്ക് എല്ലാം കൂടി ആകുമ്പോൾ കുഞ്ഞുങ്ങൾ എന്തായാലും വാശി പിടിക്കും. അപ്പോൾ ഈ വാശി പിടിക്കുന്ന കുട്ടികളെയും കൊണ്ടിട്ട് ഒരുപാട് നേരം ക്യൂവിൽ നിൽക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. അത് കണക്കിലെടുത്തുകൊണ്ടാണ് ദേവസ്വം ഇങ്ങനൊരു സംവിധാനം ഏർപ്പാടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് ചോറ് കൊടുത്തതിന് ശേഷം ഈ ടിക്കറ്റും കൊണ്ട് ചോറൂണിൻ്റെ കുട്ടികളെ കടത്തി വിടുന്ന സ്പെഷ്യൽ ക്യൂ എവിടെയാണെന്ന് അന്വേഷിച്ച് പോയിക്കോളൂ കേട്ടോ. ആ വഴിക്ക് കടത്തി വിടുന്നതാണ് എല്ലാവരെയും. ബിന്ദു എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, സാധാരണ നെയ്വിളക്കും അതുപോലെ തന്നെ വനമാലയും എവിടെ നിന്നാണ് റെസിപ്റ്റ് എടുക്കുകയെന്ന്. സാധാരണ നെയ്വിളക്കെന്ന് ബിന്ദു ചേച്ചി ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നത് നമ്മൾ ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ കടക്കാനുള്ള നെയ്വിളക്കല്ലാതെ ഒരു നെയ്വിളക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. 10 രൂപയാണ് ഒരു നെയ്വിളക്കിനെന്ന്. ആ റെസിപ്റ്റ് എവിടെ നിന്നാണ് എടുക്കുക എന്നാണ് ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നണത്. അതും അതുപോലെ തന്നെ വനമാല, ഉണ്ടമാല എന്ന് കൂടി അറിയപ്പെടുന്ന വനമാല, അതും രണ്ടിനുള്ള റെസിപ്റ്റും എടുക്കേണ്ടത് സാധാരണ നമ്മൾ എല്ലാ പ്രസാദങ്ങളും വഴിപാട് ചെയ്യുന്ന ആ ഒരു കൗണ്ടറിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഈ റെസിപ്റ്റ് എടുക്കേണ്ടത്. ഉണ്ടമാലയ്ക്ക് 90 രൂപയും അതുപോലെ തന്നെ നെയ്വിളക്കിന് 10 രൂപയുമാണ്. അത് അമ്പലത്തിൻ്റെ തെക്ക് വശത്താണ് ഇപ്പോൾ വഴിപാട് കൗണ്ടറുള്ളത്. ആ വശത്ത് പുറത്ത് നിന്ന് ചുറ്റമ്പലത്തിനും പുറത്ത് തെക്ക് വശത്താണുള്ളത്. ഇനി ചുറ്റമ്പലത്തിനകത്തും ഉണ്ട് കേട്ടോ വഴിപാട് റെസിപ്റ്റ് ആക്കാനുള്ള ഒരു കൗണ്ടറുണ്ട്. അത് വടക്ക് വശത്താണ്, ചുറ്റമ്പലത്തിൻ്റെ വടക്ക് വശത്ത്. മറ്റേത് ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് വശത്താണ്. പ്രസാദങ്ങൾ സ്വീകരിക്കാൻ പടിഞ്ഞാറ് വശത്താണ്. അത് ചുറ്റമ്പലത്തിന് പുറത്ത് തന്നെ കിട്ടുള്ളൂ, അകത്ത് കിട്ടില്ല കേട്ടോ. അടുത്തതായി ഋതുൽ മാധവം, പേരെനിക്കറിയില്ല കേട്ടോ, ഋതുൽ ചോദിച്ചിട്ടുണ്ട്, കെട്ടുനിറ വഴിപാട് ഗുരുവായൂർ അമ്പലത്തിൽ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ അടുത്ത് വന്നപ്പോഴാണ് ഇങ്ങനെ കെട്ടുനിറയുടെ കാര്യം കണ്ടതെന്ന് പറഞ്ഞിരുന്നു. കെട്ടുനിറ വഴിപാട് ഗുരുവായൂർ അമ്പലത്തിൽ ചെയ്യാൻ സാധിക്കും. 20 രൂപയാണ് ഒരു കെട്ട് നിറയ്ക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് റെസിപ്റ്റ് എടുക്കാൻ കൊടുക്കേണ്ട സംഖ്യ. ഈ റെസിപ്റ്റ് എടുത്തതിന് ശേഷം കെട്ടുനിറയുടെ എല്ലാ സാധനങ്ങളോടും കൂടി അവിടെ ഇരിക്കുന്ന ഗുരുസ്വാമിമാരെ, കുറേ ഗുരുസ്വാമിമാർ അവിടെ ഇരിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരാളുടെ മുമ്പിൽ പോയാൽ നമുക്ക് കെട്ടുനിറയ്ക്കാൻ സാധിക്കും. അത് തന്നെ കെട്ടുനിറയുടെ എല്ലാ സാധനങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ കൗണ്ടർ തന്നെ ഗുരുവായൂർ അമ്പലത്തിന് തൊട്ടടുത്ത് പടിഞ്ഞാറ് നടയിലുണ്ട്. അത് ഈ സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു മണ്ഡലകാല സീസണിൽ മാത്രം ആ ഒരു മകരവിളക്ക് വരെയും ഇന്നലെ വരെയും ഉണ്ടായിരുന്നു ആ ഒരു കൗണ്ടർ. അത് സ്പെഷ്യൽ കൗണ്ടറാണ്. അവിടെ എല്ലാം കെട്ടുനിറയുടെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു കിറ്റിലാക്കിയിട്ട് അവർ തരും. അത് ഇപ്പം ഇന്നത്തോടു കൂടി കഴിയും, ഇന്ന് വരെ ഉള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ തന്നെ കെട്ട് നിറയ്ക്കാനുള്ള സാധനങ്ങളോട് കൂടിയിട്ട് 20 രൂപയുടെ റെസിപ്റ്റും കൂടി എടുത്ത് ഗുരുസ്വാമിമാരെ സമീപിച്ചാൽ നമുക്ക് അവിടെ ഇരുന്ന് തന്നെ കെട്ട് നിറയ്ക്കാൻ പറ്റും കേട്ടോ.
അനിൽകുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ക്ഷേത്രത്തിലെ പൂജാ സമയങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏത് സമയത്താണ് തിരക്ക് കുറവുണ്ടാവുക എന്ന് ചോദിച്ചിട്ടുണ്ട്. പൂജാ സമയങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അത് വിശദമായിട്ട് തന്നെ പറയാനുണ്ട്. രാവിലെ 3 മണിക്കാണ് നട തുറക്കുക. നട തുറന്ന് നിർമാല്യം കഴിഞ്ഞാൽ വാകച്ചാർത്ത്, അത് എണ്ണാഭിഷേകം, അത് കഴിഞ്ഞാൽ വാകച്ചാർത്ത്, നിർമാല്യം കഴിഞ്ഞാൽ എണ്ണാഭിഷേകം കഴിഞ്ഞാൽ വാകച്ചാർത്ത്, അത് കഴിഞ്ഞാൽ മലര് നിവേദ്യം, അത് കഴിഞ്ഞാൽ ഉഷപൂജ, ഉഷനിവേദ്യം, ഉഷപൂജ. ഇതൊക്കെ ഏതൊക്കെയാ സമയം എന്നിങ്ങനെ കൃത്യമായി ചോദിച്ചാൽ 3 മണിക്കാണ് ഇത് തുടങ്ങുക. അത് ആ ഒരു 10 മിനിറ്റോളമാണ് നിർമാല്യത്തിൻ്റെ സമയം ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ വാകച്ചാർത്ത്, എണ്ണാഭിഷേകമായി, എണ്ണാഭിഷേകം കഴിഞ്ഞ് വാകച്ചാർത്തായി, വാകച്ചാർത്ത് കഴിഞ്ഞാൽ മലര് നിവേദ്യം ഏകദേശം ഒരു 4 മണിയോടുകൂടി മലര് നിവേദ്യമാവും. അത് കഴിഞ്ഞ് പിന്നെ ഉഷപൂജ ആവുന്നത് ഏകദേശം 6 മണി ആ സമയമാകുമ്പോൾ ഉഷപൂജ. 6 മണിയല്ല, അതിന് മുമ്പ് 5:45 കഴിഞ്ഞാൽ തന്നെ ഉഷനിവേദ്യം ഉഷപൂജയുടെ ആ ഒരു സമയമാണ്. അത് കഴിഞ്ഞാൽ രാവിലത്തെ ശിവേലി, അത് 7 മണിയോളം ആവും. 7 മണി തൊട്ട് ഒരു 7:30 വരെ ശിവേലിയുടെ സമയമാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഭക്തജനങ്ങൾക്ക് തൊഴാൻ സാധിക്കും. അത് കഴിഞ്ഞ് വീണ്ടും പാലഭിഷേകം വരും. പാലഭിഷേകം കഴിഞ്ഞ് പന്തീരടി പൂജ. അത് ഒരു സാധാരണ ദിവസ കാര്യം കേട്ടോ പറയണേ. പന്തീരടി പൂജ ഏകദേശം ഒരു 8:30 8:45 അത് കഴിയും. പിന്നെ 9 മണി തൊട്ട് 12 11:30 മണി വരെ നമുക്ക് ഭക്തജനങ്ങൾക്ക് തൊഴാൻ സാധിക്കും. 11:30-ക്ക് ഉച്ചപൂജയുടെ നിവേദ്യമാവും. 11:30 തൊട്ട് 12:30-യുടെ ഉള്ളിൽ ഉച്ചപൂജയുടെ നിവേദ്യവും ഉച്ചപൂജയും കഴിഞ്ഞ് 12:30-ക്ക് നട തുറന്നു കഴിഞ്ഞാൽ 2 മണി വരെ നമുക്ക് തൊഴാൻ സാധിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം 4:30 മണിക്കാണ് നട തുറക്കുന്നത്. പിന്നെ 6:30-ക്ക് 6, അത് അസ്തമയത്തിനനുസരിച്ച് ദീപാരാധന കഴിഞ്ഞിട്ട് 7:15 കഴിഞ്ഞാൽ അത്താഴപൂജയുടെ നിവേദ്യം ആവും. അത്താഴപൂജയും നിവേദ്യവും പൂജയും കഴിഞ്ഞ് 8 മണിയോടുകൂടി നട തുറക്കും. 8, 8:15-നുള്ളിൽ നട തുറക്കും. 9 മണി വരെ പിന്നെയും ആൾക്കാർക്ക് തൊഴാം. അത് കഴിഞ്ഞാൽ പിന്നെ വിളക്കെഴുന്നള്ളിപ്പ്, അത് കഴിഞ്ഞാൽ തൃപ്പുക, നടയടയ്ക്കൽ, പിന്നെ കൃഷ്ണനാട്ടം കളി. ഇതൊക്കെ ഞാൻ റഫായിട്ട് പറഞ്ഞതാണ് കേട്ടോ, വിശദീകരിച്ച് പറഞ്ഞിട്ടില്ല. അതിനിടയിൽ കുറേ ചെറിയ ചെറിയ കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഇത് ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസത്തെ ക്രമീകരണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഉദയാസ്തമന പൂജയുള്ള സമയത്താണെങ്കിൽ ഇതിനൊക്കെ മാറ്റം വരും കേട്ടോ. കാരണം ഒരു ഉദയാസ്തമന പൂജയിൽ 18 പൂജകളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ പൂജകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യും. ഭക്തജനങ്ങൾക്ക് തൊഴാനായിട്ട് ക്യൂ സംവിധാനത്തിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഓരോ പൂജയ്ക്കും നടയടയ്ക്കുന്ന സമയം ഭക്തജനങ്ങൾക്ക് ബ്ലോക്ക് വരും. അപ്പോൾ കുറച്ചധികം നേരം നിൽക്കേണ്ടതായിട്ടും വരും. പിന്നെ ഏത് സമയത്ത് വന്നാലാണ് തിരക്ക് കുറഞ്ഞിരിക്കുക എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചാൽ ഇതെല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം കുറച്ചധികം തിരക്കുണ്ട് ഗുരുവായൂരമ്പലത്തിൽ എന്ന് വേണം കണക്കാക്കാൻ. കാരണം സാധാരണ മുന്നേ വന്നിരുന്ന ആൾക്കാർക്കും കൂടി ഗുരുവായൂരപ്പനെ ഇപ്പോൾ 2 വർഷമൊക്കെ കാണാതിരുന്ന് കാണുമ്പോഴേ ഭയങ്കരമായിട്ടൊരു ആവേശം കൂടിയ പോലെയാണ് ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും.
ശരിയല്ലേ, നമുക്കും അങ്ങനെ തോന്നില്ലേ? ഒരുപാട് കാലം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ കാണാതിരിക്കുമ്പോൾ ഇനി എന്നാ കാണാതാവുമെന്ന് അറിയില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല തിരക്കുണ്ട് എല്ലാ ദിവസങ്ങളിലും, എല്ലാ പൂജയുടെ സമയത്തും ഒക്കെ തിരക്കുണ്ട്. എന്നാലും മാർച്ച് മാസത്തിൽ കുറയുന്നൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ, പരീക്ഷക്കാലമായ കാരണം. പിന്നെ അതുപോലെ തന്നെ വർക്കിംഗ് ഡേയ്സിലാണെങ്കിലും കുറയാൻ സാധ്യതയുണ്ട് മാർച്ച് മാസം വർക്കിംഗ് ഡേയ്സ്. പിന്നെ 4:30-ക്ക് നട തുറന്ന് ആ ഒരു സമയമുണ്ടല്ലോ, നട തുറന്ന് ഉടനെ ഉച്ചശിവേലി ഉണ്ട്, അത് വൈകുന്നേരത്തേക്കാണല്ലോ. ശിവേലി കഴിഞ്ഞ ആ ഒരു സമയം 4:30 to 5 ആ ഒരു സമയത്തിൻ്റെ ഇടയിൽ കുറച്ച് തിരക്ക് കുറവുണ്ടെന്ന് പറയാം. ഞാനിങ്ങനെ പറഞ്ഞിട്ട് ആ ദിവസം വന്നു കഴിഞ്ഞ് നല്ല തിരക്കാണെങ്കിൽ എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ. ഇവിടെ അങ്ങനെ നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല തിരക്ക് കുറഞ്ഞ സമയം. എന്തായാലും ഇത് നോക്കിക്കോളൂ, മാർച്ച് മാസവും വർക്കിംഗ് ഡേയും നോക്കിക്കോളൂ, തിരക്ക് കുറവായിരിക്കും എന്ന് വിചാരിക്കണു. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചിറങ്ങിക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് ശൈലമ്മ ചോദിച്ചിട്ടുണ്ട്, എപ്പോഴാണ് അഴൽ വഴിപാട് നടത്താൻ, അഴൽ വഴിപാടിന് റെസിപ്റ്റ് എടുക്കേണ്ടത് എപ്പോഴാണെന്ന്. നിവേദ്യ കൗണ്ടർ, നിവേദ്യം ഷീട്ടാക്കുന്ന കൗണ്ടർ, പ്രസാദ കൗണ്ടർ ഉണ്ടല്ലോ, അത് തുറന്നിരിക്കുന്ന എല്ലാ സമയങ്ങളിലും നമുക്ക് റെസിപ്റ്റ് എടുക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ അഴൽ വഴിപാട് നടക്കുന്നത് രാത്രിയിലാണ്. അത് ഇവിടുത്തെ അത്താഴപൂജയും തൃപ്പുകയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവതിക്ക് അഴൽ നിവേദ്യം നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് പങ്കെടുക്കാൻ സാധിക്കുന്നവർ പങ്കെടുക്കുക, അതല്ലെങ്കിൽ ഷീട്ടാക്കിയിട്ട് ഷീട്ട് ഭഗവതി അമ്മയുടെ നടക്കിൽ വെച്ച് തൊഴുത് നമസ്കരിച്ചാലും മതി കേട്ടോ. അടുത്തതായി ശ്യാമള ബാലകൃഷ്ണൻ എന്ന സ്ഥിരം പ്രേക്ഷക ചോദിച്ചിട്ടുണ്ട്, കൂവളത്തറയിൽ തിരിവെക്കുന്നത് ഒരമ്മയും മകളുമാണെന്ന് കേട്ടിട്ടുണ്ട്, അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു ആ അമ്മയും മകളെയും. യാദൃശ്ചികമായിട്ട് ഞാനും വിഷ്ണുവും കൂടെ ഒരു ദിവസം വീഡിയോയ്ക്ക് ചെന്ന സമയത്താണ് ആ അമ്മയും മകളെയും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആ മകള്, സൗമ്യ എന്നാണ് അമ്മയുടെ പേര്. അവർക്ക് എന്താ പറയുക, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് അവരിങ്ങനെ ഒരു വഴിപാട് ചെയ്യാൻ തുടങ്ങിയതെന്നും അവർക്ക് അതിൽ നിന്ന് ഒരു പരിധി വരെ രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ടെന്നും പറയുന്നു. അപ്പോൾ അവരുടെ ഒരു വിശ്വാസമാണ് സാമ്പത്തികമായിട്ട് ഗുരുവായൂരപ്പൻ എപ്പോഴും അനുഗ്രഹിക്കും അവർക്കിങ്ങനെ ചെയ്താൽ എന്ന് അവരുടേതായ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അവർ വന്ന് തിരികൊളുത്തുന്നതാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അടുത്തതായിട്ടൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഈ ഗുരുവായൂരപ്പൻ്റെ പേരുകൾ എഴുതിയ പുസ്തകം സമർപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് എഴുതേണ്ടത്, എവിടെയാണ് സമർപ്പിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ഏത് നാമങ്ങൾ വേണമെങ്കിലും നമുക്ക് എഴുതാം. നാരായണ നാമമാണ് അധികവും ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഓം നമോ ഭഗവതി വാസുദേവായ എന്നോ ഓം നമോ നാരായണായ എന്നൊക്കെ എഴുതി കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഹരേരാമ മന്ത്രം എഴുതി കണ്ടിട്ടുണ്ട്. ഏത് മന്ത്രങ്ങൾ കൊണ്ടും വേണമെങ്കിൽ ഗുരുവായൂരപ്പനെ നമുക്ക് പുസ്തകത്തിലാക്കി എഴുതാം. അതല്ലെങ്കിൽ പേപ്പറുകൾ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതിന് ശേഷം അതിലെഴുതിയിട്ട് അത് കോർത്ത് മാലയാക്കിയിട്ട് ഗുരുവായൂരപ്പൻ്റെ ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ തൂണുകളിലുള്ള ഗുരുവായൂരപ്പൻ്റെ ശില്പങ്ങളുടെ മുകളിലായിട്ട് ചാർത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ പുസ്തകങ്ങളിൽ തന്നെ എഴുതിയതാണെങ്കിൽ അങ്ങനെ എഴുതി കൊണ്ടുവരുന്നത് ഗുരുവായൂരപ്പൻ്റെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ഡാരത്തിൻ്റെ മുകളിൽ വെച്ചതായിട്ടും കണ്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന്. അതും അല്ലെങ്കിൽ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ മണ്ഡപത്തിൽ കൊണ്ടുപോയി വെച്ച് നമസ്കരിക്കാറുമുണ്ട് കേട്ടോ. എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി നമസ്കരിക്കാം. അല്ല, ഈ മാലയാണെങ്കിലും അതേ നാലമ്പലത്തിനകത്ത് അനവധി ഗുരുവായൂരപ്പൻ്റെ ശില്പങ്ങളുണ്ട്. തൂണുകളിൽ വേണുഗാനം ചെയ്യുന്ന കൃഷ്ണനായിട്ടുണ്ട്, രാധാകൃഷ്ണന്മാരായിട്ടുണ്ട്, അല്ലെങ്കിൽ കുറൂരമ്മയുടെ മടിയിലിരിക്കുന്ന കൃഷ്ണനായിട്ടുണ്ട്. ഏത് കൃഷ്ണൻ്റെ കഴുത്തിൽ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയി സ്വയം നമ്മുടെ കൈ കൊണ്ട് ആ മാല ചാർത്താൻ സാധിക്കും. അല്ലെങ്കിൽ പുസ്തകമാണെങ്കിൽ നടക്കിൽ സമർപ്പിക്കാനും സാധിക്കും കേട്ടോ. ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്ന് രാവിലത്തെ ശിവേലി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, കാരണം ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ക്യാമറ ചെയ്യുന്ന കുട്ടിക്ക് അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല. ഇന്ന് വൈകുന്നേരത്തെ അതുപോലെ തന്നെ ദീപാരാധനയുടെ സമയത്തും എത്രത്തോളം റെസ്ട്രിക്റ്റഡ് ആവും എന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് ഉറപ്പ് പറയാൻ സാധിക്കില്ല. നാളെ രാവിലത്തെ ശിവേലി എന്തായാലും ഉണ്ടാവില്ല, കാരണം നാളെ രാവിലെ കുറച്ച് നേരത്തെയാണ് ശിവേലി ഉണ്ടാവുക. ആ സമയത്തേക്കൊന്നും നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല എന്ന് ഇന്ന് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അത് രണ്ടും എന്തായാലും ഇന്നത്തെ വൈകുന്നേരത്തെ വീഡിയോ സംശയമാണ്, നാളെ എന്തായാലും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് വിചാരിക്കേണ്ടത്. നാളെ നമ്മുടെ വീഡിയോ, ഉച്ചക്കലത്തെ വീഡിയോ സാധാരണ പോലെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അത് നമുക്ക് ലൊക്കേഷൻ വേറെ ആയാലും കുഴപ്പമില്ലല്ലോ, അമ്പലനട ബേസ് ചെയ്തിട്ടല്ലല്ലോ നമ്മൾ പറയണേന്നുള്ളതുകൊണ്ട് വേറെ എവിടെയെങ്കിലും വെച്ച് ഷൂട്ട് ചെയ്യാൻ സാധിക്കും, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വരാം. നിങ്ങളും നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം ചോദിക്കൂ, സംശയങ്ങളെല്ലാം ചോദിക്കൂ, കാണാത്തവരിലേക്ക് കൂടുതലായിട്ട് ഷെയർ ചെയ്യൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളായിട്ട് കഥകളായിട്ടൊക്കെ വരാം കേട്ടോ. നന്ദി.